ഈ ചെമ്പു പാളികളിൽ സ്വർണം പൂശലല്ല, സ്വർണം പൊതിഞ്ഞ് മെർക്കുറിയുമായി ചേർത്ത് സയന്റിഫിക്കായിട്ട് സ്വർണം പൊതിയുക. ആ സ്വർണം പൊതിയുന്ന സ്വർണ്ണപ്പാളി നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ അത് ചൂടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ മെർക്കുറി മാറും, അത് തനി തങ്കമായി മാറും. അങ്ങനെ തങ്കമായിരുന്ന ദ്വാരപാലക ശില്പത്തിലെ പാളികളെ ഒരു സുപ്രഭാതത്തിൽ അത് ചെമ്പാക്കി മാറ്റിയ അത്ഭുത വിദ്യ ചെയ്ത ബഹുമാനപ്പെട്ട കേരളത്തിലെ പിണറായി വിജയൻ ഇനിയും പിണറായി വിജയൻ അല്ല അറിയപ്പെടുക, ചെമ്പ് വിജയൻ എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ, ഇയാള് പഞ്ചാബിൽ വല്ലതും ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഗോൾഡൻ ടെമ്പിള് അയാൾ ചെമ്പൻ ടെമ്പിളാക്കി മാറ്റിയേനെ, മൊത്തം ചെമ്പാക്കിയേനെ. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു മര്യാദ വേണ്ടോ വിജയ? ഇത് തൻ്റെ കുടുംബത്തിൽ നിന്നൊന്നും കൊണ്ടുവന്നതല്ലല്ലോ. ഈ നാട്ടിലെ പാവപ്പെട്ട ഹിന്ദുക്കളുടെ സ്വത്താണ് sabarimala അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ സ്വത്ത്. ആ ക്ഷേത്ര ആ ക്ഷേത്ര സ്വത്ത് കവർന്നിട്ട് അയാൾ മിണ്ടണില്ല. നിയമസഭയിൽ പറയുന്നത് എനക്കൊന്നും അറിയില്ല, എനക്കൊന്നും അറിയില്ല. ഈ എനക്കൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പിന്നെ ദേവസ്വം മന്ത്രി, ദേവസ്വം ചുമതല, ആ ആഭ്യന്തര ചുമതലയേറ്റിരിക്കേണ്ട, രാജിവെച്ച് വെളിയിപ്പോ, എനക്കൊന്നും അറിയില്ല, ഇറങ്ങിപ്പോടോ. ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വത്ത് അടിച്ചു മാറ്റുന്ന കള്ളനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. ഇവിടുത്തെ മുഖ്യമന്ത്രി ഹിന്ദുക്കളുടെ ക്ഷേത്രം കൊള്ള ചെയ്യുന്ന കള്ളനാണ്. പണ്ടൊരാളുണ്ടായിരുന്നു ഹിന്ദുക്കളുടെ ക്ഷേത്രം കൊള്ള ചെയ്യുന്ന ആൾ. ഹിന്ദുക്കളെ അമ്പലത്തിൽ കയറുമ്പോ നികുതി കൊടുക്കണമെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഒരു ഭരണാധികാരി. അയാളാണ് ഔറംഗസീബ്. വാസ്തവത്തിൽ കേരളത്തിലെ അഭിനവ ഔറംഗസീബാണ് ഈ പിണറായി വിജയൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കൊള്ളയല്ലേ, എല്ലാ കൊള്ളയും ചെയ്തിട്ട് ഇയാളൊരു വലിയ സംഗമം നടത്തി. ഏതാ സംഗമം? ആഗോള അയ്യപ്പ സംഗമം. ആളോ ആഗോള അയ്യപ്പ സംഗമത്തെ ആളില്ലാ സംഗമമാക്കി മാറ്റിയ വിശ്വാസികൾക്കറിയാം ഇയാളൊരു ഒന്നാന്തര കള്ളനാണ്, തിരുടനാണ്. ഈ തിരുടൻ വിജയൻ അധികാരത്തിൽ കയറി അന്നു മുതൽ കേരളത്തിലെ ഹിന്ദുക്കളെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കല്ലേ, ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കല്ലേ. രണ്ടായിരത്തി പത്തൊമ്പതില് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അർദ്ധരാത്രിയുടെ യാമത്തില് രണ്ടുപേരെ കയറ്റി sabarimala യിൽ. എന്തിനാ? ഞാനിപ്പോ ഇതൊക്കെ സംശയിക്കുക. കാരണം ഒരു ക്ഷേത്രത്തിൽ മോഷണം നടത്തണമെങ്കിൽ അതിൻ്റെ ആചാരം ലംഘിക്കണം.
ക്ഷേത്രത്തിന്റെ ബിംബത്തിന്റെ ശുദ്ധി നശിപ്പിക്കണം. അങ്ങനെ ആചാരം ലംഘിച്ച് ശുദ്ധി നശിപ്പിച്ച് കക്കാൻ വേണ്ടിയാണോ ഇവന്മാർ അന്ന് കയറ്റിയതെന്ന് സംശയം എനിക്ക് സംശയം. കാരണം കള്ളന്മാർ അമ്പലത്തിൽ കയറുമ്പോ ഞാൻ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോ ആ ബിംബത്തില് മനുഷ്യ മലം തേക്കുന്ന പറയുക. മനുഷ്യ മലം തേച്ചാൽ പിന്നെ ആ ബിംബത്തിന് ശക്തി ഉണ്ടാവില്ല. അങ്ങനെ ശക്തിയില്ലാതിരിക്കുമ്പോഴാണ് കൊള്ള ചെയ്യുക. അതേപോലെ ഈ യുവതി പത്തൊമ്പതിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ യുവതികളെ കയറ്റി ആചാര ലംഘനം നടത്തി ഈ sabarimala യെ കൊള്ള ചെയ്യാൻ വേണ്ടിയായിരുന്നു പിണറായി വിജയൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിണറായി വിജയൻ ഇതൊക്കെ ചെയ്യുമ്പോ അപ്പുറത്ത് വേറൊരാളുണ്ട്, വി ഡി സതീശൻ. ഇവന്മാരെന്താ ചെയ്യുന്നത്? കൊള്ളയില് കിട്ടിയ സ്വർണം പകുതി കിട്ടിയ സതീശന് കേമായി. സതീശനായാലും കോൺഗ്രസ് ആയാലും തന്നെ പണി, ഒക്കത്തിന് പണി കൊള്ളയാ. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് വി എസ് ശിവകുമാറിന്റെ അനുജൻ അവിടെ ഉണ്ടായിരുന്നത്, സഹോദരൻ അവിടെ ഉണ്ടായിരുന്നത്. അയാൾ കട്ടു ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ മേടിച്ചു. എന്തോ പാത്രം, sabarimala പാത്രം ഇല്ലാണ്ടല്ല, വെറുതെ മേടിക്കുക. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട അഴിമതി, ബെയിലി പാലമുണ്ടാക്കിയതിന് അഴിമതി. ചേട്ടാ, അതിപ്പോ വാർത്ത വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? നെല്ലിയാമ്പതിയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ക്ഷേത്ര സ്വത്ത് സഹകരണ ബാങ്കിലിട്ടു എട്ട് കോടി രൂപ. ആ എട്ട് കോടി രൂപ കാണാനില്ല. ബാലുശ്ശേരി ക്ഷേത്രത്തില് ഇരുപത് പവൻ സ്വർണം കാണാനില്ല. വടക്കുനാഥൻ ക്ഷേത്രം, എൻ്റെ നാട്ടിൽ തൃശ്ശൂരിൽ വടക്കുനാഥൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മാല കാണാനില്ല. ഇതിപ്പോ ആറന്മുളയിൽ ഇപ്പൊ കണക്കെടുത്തോണ്ടിരിക്കുക. ഇപ്പോ ആറന്മുളയില് അമ്പത് പവൻ കാണാനില്ല. ഞാൻ ചോദിക്കുന്നത് എന്തവസ്ഥയാ? ഭക്തന്മാര് കൊടുക്കുന്ന കാണിക്ക, ഭക്തന്മാർ കൊടുക്കുന്ന സ്വർണം, ഭക്തന്മാർ കൊടുക്കുന്ന അമ്പലത്തിലേക്ക് കൊടുക്കുന്ന ഓരോ സാധനങ്ങളും അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ബുക്കിൽ എഴുതണം, രജിസ്റ്ററിൽ എഴുതണം. ഇവന്മാർ രജിസ്റ്ററിൽ എഴുതുന്നില്ല. ഇവർ രജിസ്റ്ററിൽ എഴുതാതെ ഈ പൈസ മുഴുവനും അടിച്ചു മാറ്റാനുള്ള ശ്രമമാ. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം വെളിയിൽ കൊണ്ടുവന്നത് ചാക്കുകെട്ടിലാത്ര സ്വർണം സ്ട്രോങ് റൂമിന്റെ സൈഡില് ചാക്കുകെട്ടിലിട്ടിരിക്കുക. ഈ ചാക്കുകെട്ടി നിർത്തി എടുത്തിട്ട് വന്നാൽ അറിയോ ചാക്കിൽ എത്ര സ്വർണ്ണമുണ്ട്? അറിയില്ല. ഇവന്മാരുടെയൊക്കെ വീടുകള്, ദേവസ്വം പ്രസിഡന്റുമാരുടെയൊക്കെ വീടുകള്, ദേവസ്വം മെമ്പർമാരുടെയൊക്കെ വീടുകള്, കമ്മീഷണർമാരുടെയൊക്കെ വീടുകള്, മണിമാളികകള്, ഇതൊക്കെ അടിച്ചു മാറ്റലാണ് പണി. ഇവിടെ പിണറായി വിജയനാണ് ഒന്നാം പ്രതി. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു sabarimala സ്വർണ്ണപ്പാളി കള്ളം, ആ സ്വർണ്ണപ്പാളി കൊള്ളയിലെ ഒന്നാം പ്രതി പിണറായി വിജയനാണ്.
ദേവസ്വം മന്ത്രി രണ്ടാം പ്രതിയാണ്. ആഭ്യന്തരമന്ത്രിക്ക് പണി പറ്റിയില്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും. വാസ്തവത്തില് പിണറായി വിജയനും ഈ കള്ളന്മാരും ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെയും നാണിപ്പിക്കുന്ന വിധത്തിലാണ് ഇവിടെ ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവൻ കൊള്ള ചെയ്തു കൊണ്ടുപോകുന്നത്. ചോദിക്കാനും പറയാനോ ആരുമില്ല. ആരെങ്കിലും ചോദിച്ചാ അവൻ വർഗീയവാദി. ഇവിടെ ഇപ്പൊ ശരണം വിളിച്ചാ അവൻ വർഗീയവാദി. അയ്യപ്പന്റെ പേര് പറഞ്ഞ് ശരണം വിളിച്ച പോലീസ് കേസ്. അയ്യപ്പന്റെ പേര് പറഞ്ഞ് ആചാരം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ പോലീസ് കേസ്. കോൺഗ്രസ്സുകാർ പറയുന്നത് ഇപ്പോൾ ഒരു പുതിയ സമരം കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നിരിക്കുന്നു, വിശ്വാസി സമരം. ഞാൻ നോക്കുമ്പോ അയ്യപ്പന്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. പുലിയുടെ മുകളിൽ അയ്യപ്പ ഇരിക്കുന്നു. ഇനി കുറെ കഴിയുമ്പോ പുലിയുടെ മുകളിൽ സതീശൻ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. പുതിയ ഒരു ഫോട്ടോ, വിശ്വാസി സംഗമം. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വിശ്വാസികളോട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ sabarimala വിശ്വാസികൾക്കെതിരെ പോലീസ് എടുത്ത കേസ് പിൻവലിക്കണമെന്ന് നിയമസഭയിൽ പറയാനുള്ള തന്റെ ഇടം അവർക്കുണ്ടോ? ഈ കണ്ട നാൾ sabarimala യിലെ വിശ്വാസികൾക്ക് എതിരായിട്ട് പിണറായി വിജയൻ എടുത്ത ഏതെങ്കിലും കേസ് പിൻവലിച്ചോ? ആ കേസ് പിൻവലിക്കണമെന്ന് സി പി എം, ആ കേസ് പിൻവലിക്കണമെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടിട്ടുണ്ടോ?